ചിറ്റഞ്ഞൂർ ഇമ്മാനുവൽ LP സ്കൂളിന് സമീപത്തു നിന്നും കണ്ടെത്തിയ ഉഗ്രശേഷിയുള്ള കുഴിമിന്നിയോട് സാദൃശ്യമുള്ള വെടിക്കെട്ട് ഇനം നിർവീര്യമാക്കി. തൃശൂരിൽ നിന്നെത്തിയ പ്രത്യേക സംഘമാണ് സ്ഫോടക വസ്തു നിർവീര്യമാക്കിയത്. പ്രധാനമന്ത്രി കുന്നംകുളത്ത് തിങ്കളാഴ്ച സന്ദർശനം നടത്താനിരിക്കെ ഇത്തരമൊരു സംഭവമുണ്ടായത് അതീവ ഗൗരവത്തോടെയാണ് പോലീസ് നോക്കിക്കാണുന്നത്. സമീപത്തുള്ള അരുവിപ്പാടത്തേക്ക് മാറ്റി സ്ഫോടക വസ്തുവിന്റെ കത്തിക്കുന്ന തിരി ഊരി മാറ്റിയ ശേഷമാണ് വെടിമരുന്ന് മുഴുവനായും നീക്കം ചെയ്ത് സ്ഫോടക വസ്തു നിർവീര്യമാക്കിയത്. ബാക്കി ഭാഗങ്ങൾ കത്തിച്ച് നശിപ്പിക്കുകയും ചെയ്തു. വ്യാഴാഴ്ച രാവിലെ പ്രദേശവാസിയായ മാനസിക വിഭ്രാന്തി പ്രകടിപ്പിക്കുന്ന യുവാവ് ചിറ്റഞ്ഞൂർ ഭാഗത്തെ അരുവിപ്പാടത്തേക്ക് തേങ്ങ പെറുക്കാനായി പോയപ്പോഴാണ് സ്ഫോടക വസ്തു ലഭിച്ചത്. തുടർന്ന് ഇയാൾ സ്ഫോടക വസ്തുവാണെന്ന് മനസ്സിലാക്കാതെ ചിറ്റഞ്ഞൂർ ALP സ്കൂളിന് സമീപത്ത് തെർമോകോൾ ബോക്സിലാക്കി വെക്കുകയായിരുന്നു. സ്ഫോടക വസ്തു കണ്ട് സംശയം തോന്നിയ നാട്ടുകാരും ഓട്ടോറിക്ഷ ഡ്രൈവർമാരുമാണ് കുന്നംകുളം പോലീസിനെ വിവരമറിയിച്ചത്. പോലീസ് സ്ഥലത്ത് നടത്തിയ പരിശോധനയിലാണ് ഇത് ഉഗ്രശേഷിയുള്ള മനുഷ്യനിർമ്മിത സ്ഫോടക വസ്തുവാണെന്ന് മനസ്സിലാക്കിയത്. തുടർന്ന് മാനസിക വിഭ്രാന്തിയുള്ള യുവാവിനെ പോലീസ് കസ്റ്റഡിയിലെടുക്കുകയും തുടർന്ന് ബോംബ് സ്ക്വാഡിനെ വിവരമറിയിക്കുകയുമായിരുന്നു. സ്ക്വാഡ് സ്ഥലത്തെത്തി പരിശോധന നടത്തിയ ശേഷം സ്ഫോടക വസ്തു സമീപത്തെ അരുവിപ്പാടത്തേക്ക് മാറ്റി. പിന്നീട് ഈ സ്ഥലവും സമീപ പ്രദേശങ്ങളിലും ബോംബ് സ്ക്വാഡിലെ സ്നിപ്പർ ഡോഗിനെ ഉപയോഗിച്ച് പരിശോധന നടത്തിയെങ്കിലും കൂടുതലൊന്നും കണ്ടെത്താനായില്ല. CCTV news, Kunnamkulam.